ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാല ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. നിയമാവർത്തന പുസ്തകം ഇരുപത്തിയാറാം അധ്യായം പതിനെട്ട് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ. തൻ്റെ വാഗ്ദാനമനുസരിച്ച് നീ തൻ്റെ പ്രത്യേക ജനമാണെന്നും തൻ്റെ കൽപ്പനകളെല്ലാം അനുസരിക്കണമെന്നും ഇന്ന് കർത്താവ് നിന്നോട് പ്രഖ്യാപിച്ചിരിക്കുന്നു. മാത്രമല്ല, താൻ സൃഷ്ടിച്ച സകല ജനതകൾക്കും ഉള്ളതിനേക്കാൾ ഉന്നതമായ നാമവും ബഹുമതിയും അവിടുന്ന് നിങ്ങൾക്ക് നൽകും. അവിടുന്ന് അരുൾ ചെയ്തിട്ടുള്ളതുപോലെ നിന്റെ ദൈവമായ കർത്താവിന് നീ ഒരു വിശുദ്ധ ജനമായിരിക്കുകയും ചെയ്യും. ഒരു ക്രൈസ്തവൻ്റെ പ്രത്യേകമായ സ്ഥാനവും ദൗത്യവും എന്താണെന്ന് നാം ഈ തിരുവചനത്തിൽ കാണുകയാണ്. ജ്ഞാനസ്നാനത്തിലൂടെ ക്രിസ്ത്യാനിയാവുകയും സഭയിൽ അംഗമായിരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി വെറും സാധാരണ മനുഷ്യനാണെന്ന് നാം കരുതരുത്. തിരുവചനങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നത് പോലെ, രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ആവർത്തിച്ച് പറഞ്ഞതുപോലെ, നാം എല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നത് വിശുദ്ധിയിലേക്കാണ്. നാം തിരഞ്ഞെടുക്കപ്പെട്ട വംശവും രാജകീയ പുരോഹിതഗണവും വിശുദ്ധ ജനവും ദൈവത്തിൻ്റെ സ്വന്തം ജനതയുമാണ്. ഇന്ന് ഏറ്റവും അധികം നാം വിസ്മരിക്കുന്ന അല്ലെങ്കിൽ മനഃപൂർവ്വം അവഗണിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണിത്. അതായത് എല്ലാവരും വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നു എന്നും നാം ദൈവത്തിൻ്റെ വിശുദ്ധ ജനമാകേണ്ടവരാണ് എന്ന കാര്യവും നാം പലപ്പോഴും ബോധപൂർവം വിസ്മരിക്കുകയാണ് ചെയ്യുന്നത്. ജ്ഞാനസ്നാനം സ്വീകരിച്ച എല്ലാവരും വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നു എന്നത് നമ്മെ സംബന്ധിച്ച് വലിയ ഒരു വെല്ലുവിളി തന്നെയാണ്. ഒരു വിശുദ്ധനായിരിക്കുക, ഒരു വിശുദ്ധയായിരിക്കുക എന്നത് ഏതെങ്കിലും പുരോഹിതൻ്റെയോ സമർപ്പിത ജീവിതം നയിക്കുന്ന ഒരാളുടെയോ ഒരു മെത്രാൻ്റെയോ മാത്രം ജീവിത ദൗത്യമല്ല, മറിച്ച് ജ്ഞാനസ്നാനം സ്വീകരിച്ച എല്ലാവരുടേതുമാണ്. എന്നാൽ നാം പലപ്പോഴും പാപത്തിൻ്റെ പ്രലോഭനങ്ങൾക്ക് അടിമപ്പെട്ട് പാപത്തിൻ്റെ സുഖങ്ങളിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുന്നതുകൊണ്ട് വിശുദ്ധി എന്ന പുണ്യത്തിന് പ്രാധാന്യം നൽകാറില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും ഒന്ന് ആത്മപരിശോധന ചെയ്യുക. എത്രയോ ജീവിത സാഹചര്യങ്ങളിലാണ് നാം അശുദ്ധിയെ കൂട്ടുപിടിക്കുന്നത്. അശുദ്ധമായ കാര്യങ്ങൾ സംസാരിക്കാനും അശുദ്ധമായവ കേൾക്കാനും അശുദ്ധമായവ കാണാനും നാം നമ്മുടെ ഇന്ദ്രിയങ്ങളെ വിട്ടുകൊടുക്കാറില്ലേ? നമ്മുടെ വസ്ത്രധാരണം തന്നെ നോക്കുക. നാം വിശുദ്ധ ജനതയാണ്, വിശുദ്ധമായ രീതിയിൽ വസ്ത്രം ധരിക്കേണ്ടവരുമാണ്. ശരീരഭാഗങ്ങൾ മനഃപൂർവ്വം മറ്റുള്ളവരെ കാണിക്കുന്ന രീതിയിലുള്ള വസ്ത്രധാരണം വിശുദ്ധിയിൽ ജീവിക്കേണ്ട നമുക്ക് ചേർന്നതാണോ? നമ്മുടെ ആഘോഷങ്ങൾ നോക്കുക. ആഘോഷങ്ങളെല്ലാം വിശുദ്ധിക്ക് ചേർന്നതാണോ എന്ന് പരിശോധിക്കുക. ലോകത്തിൻ്റെതായ ആഘോഷ തിമിർപ്പുകളല്ലേ പലപ്പോഴും നമ്മൾ അനുകരിക്കുന്നത്. പൗലോസ് അപ്പോസ്തലൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്.
എന്നിട്ടും ഈ ലോകത്തിൻ്റെതായ വഴികളിലൂടെയാണ് നാം പലപ്പോഴും നടക്കാൻ ശ്രമിക്കുന്നത്. ഈ ലോകത്തിൻ്റെ സന്തോഷങ്ങളും ഈ ലോകത്തിൻ്റെ സുഖങ്ങളും ഈ ലോകത്തിൻ്റെ ആർഭാടങ്ങളും ഈ ലോകത്തിൻ്റെ ആഘോഷങ്ങളുമാണ് നാം തിരഞ്ഞെടുക്കുന്നത്. ആത്മീയമാകേണ്ട ആഘോഷങ്ങൾ ഭൗതികമായി മാറുന്നു എന്ന് മാത്രമല്ല, അത് അശുദ്ധിയുടെയും ആയിത്തീരുന്നു എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ പരാജയം. ദൈവത്തിൻ്റെ പരിശുദ്ധിക്കും വിശുദ്ധിയിലേക്കുള്ള നമ്മുടെ വിളിക്കും ചേരാത്ത എത്രയോ സന്തോഷങ്ങളും ആഘോഷങ്ങളുമാണ് നാം സ്വീകരിക്കുന്നത്. ആത്മീയതയ്ക്ക് പകരം ഭൗതികതയും വിശുദ്ധിക്ക് പകരം അശുദ്ധിയും നമ്മുടെ ജീവിതത്തെ തകർച്ചയിലേക്ക് നയിക്കും എന്ന് മറക്കാതിരിക്കാം. നാം എല്ലാവരും വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടവരും വിശുദ്ധ ജനതയുമാണെന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും ക്രമപ്പെടുത്താൻ നമുക്ക് സാധിക്കട്ടെ. ഏറെ പ്രത്യേകിച്ച് ക്രൈസ്തവ ആധ്യാത്മികതയ്ക്ക് ചേരാത്ത ആഘോഷങ്ങളും അടയാളങ്ങളും നമുക്ക് പൂർണ്ണമായി ഉപേക്ഷിക്കുവാൻ പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.